ഓച്ചിറ പടിഞ്ഞാറേത്തെരുവ് മുസ്ലിം ജമാഅത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് ഓച്ചിറ ഗൾഫ് ഇന്ത്യ ഹജ്ജ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഹജ്ജ് ഉംറ പഠന ക്ലാസും പൂർവ്വ ഹാജി സംഗമവും നടത്തിയത്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ആലപ്പുഴ ജില്ലാ ജനറൽ സെക്രട്ടറി കെ ജലാലുദ്ദീൻ മൗലവി ഉദ്ഘാടനം ചെയ്തു.
അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒന്നും പ്രചരിപ്പിച്ച് ആളുകളെ തൗഹീദിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്ന ഒരു കാര്യം ഈ ഗ്രൂപ്പിൽ ഒരിക്കലുമില്ല. എന്ത് പറഞ്ഞാലും സാധാരണക്കാരെ വിശ്വസിക്കുമല്ലോ. ഇപ്പൊ തന്നെ ഇസ്ലാമിന്റെ ശത്രുക്കൾ ഈ ഹജ്ജിന് ശേഷം ധാരാളം പറഞ്ഞു വരുത്തി, അവിടെ യാതൊരു സൗകര്യവുമില്ല.
പടിഞ്ഞാറേത്തെരുവ് മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് നിസാം കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. Gulf India ഹജ്ജ് ഗ്രൂപ്പ് ചെയർമാൻ എം എ സലീം സ്വാഗതം പറഞ്ഞു. പടിഞ്ഞാറേത്തെരുവ് മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി സിയാദ് വലിയ വീട്ടിൽ, പ്രസിഡന്റ് എ അബ്ദുൾ റഹ്മാൻ വട്ടത്തിൽ, പുതുത്തെരുവ് മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് വി എ ഷാജു, തൻവീറുൽ ഇസ്ലാം സംഘം ജനറൽ സെക്രട്ടറി നവാസ് വലിയ വീട്ടിൽ, ഓച്ചിറ വടക്കേ മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി മഹമ്മൂദ്, കാപ്പിൽ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് പ്രൊഫസർ എ സാലിഹ്, വലിയകുളങ്ങര മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി ഷിബു എ അബൂബക്കർ തുടങ്ങിയവർ പങ്കെടുത്തു. ഓച്ചിറ ടൗൺ മസ്ജിദ് ചീഫ് ഇമാം എ അബ്ദുള്ള മൗലവി ക്ലാസ് നയിച്ചു. News bureau, Ochira.